ഉളിക്കൽ കോടാപറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തി നിർഭരതയിൽ പുനഃപ്രതിഷ്ഠ നടത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുടയൂർ മനയ്ക്കൽ കുബേരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉളിക്കൽ കോടാപറമ്പ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തി നിർഭരതയിൽ പുനഃപ്രതിഷ്ഠ നടത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുടയൂർ മനയ്ക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന പുനഃപ്രതിഷ്ഠാ ചടങ്ങിൽ ആയിരങ്ങളാണ് പങ്കെടുക്കാനെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ ശുഭമുഹൂർത്തത്തിലാണ് ഭഗവതി പ്രതിഷ്ഠ നടന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഭഗവതിയുടെ പുനഃപ്രതിഷ്ഠ എന്ന ദേശവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നമാണ് സഫലമായത്. പുനഃപ്രതിഷ്ഠ മഹോത്സവത്തിന് നണിയൂർ നമ്പ്രത്ത് നിന്നടക്കം എത്തിയ വിശ്വാസികളുടെ ശരണം വിളികളാലും വാദ്യമേളങ്ങളാലും ക്ഷേത്രാങ്കണം മുഖരിതമായി. മഹാഗണപതി ഹോമം, തിലഹോമം, മൃത്യുഞ്ജയ ഹോമം, കലശപൂജ, പഴയ ബിംബം, പീഠം എന്നിവയിൽ നിന്നും ജീവവാഹനം ജീവകലശശയ്യയിലേക്ക് എഴുന്നള്ളിക്കൽ, അധിവാസ ഹോമം, ഭഗവതി സേവ എന്നിവയും നടന്നു. ഭഗവതി പ്രതിഷ്ഠയ്ക്ക് ശേഷം ജീവകലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, പ്രസാദ വിതരണം, കർമ്മദക്ഷിണ എന്നിവയും നടത്തി. അന്തിത്തിരിയന്മാരുടെ ചുറ്റുവിളക്കും മറ്റു ചടങ്ങുകളും നടന്നു. പരമ്പരാഗതമായി നണിയൂർ നമ്പ്രത്ത് പുത്തരി കഴിഞ്ഞാൽ കോടാപ്പറമ്പത്ത് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ് മറുപുത്തരി. ഭക്തർക്കെല്ലാം പ്രസാദ സദ്യയും നൽകിയിരുന്നു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് 6 പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.